ഭർത്താവിന്റെ ഈ 6 ഗുണങ്ങളിലുണ്ട് ഭാര്യയുടെ സംതൃപ്തി. കെട്ടുറപ്പുള്ള ദാമ്പത്യം. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വിശദമായി ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതം, സൗഹൃദം, കടമ, പ്രകൃതി, ഭാര്യ, കുട്ടികൾ, പണം, ബിസിനസ് തുടങ്ങി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പരാമർശിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു വ്യക്തിയുടെ ചില ഗുണങ്ങളെക്കുറിച്ചും പരാമർശിച്ചിട്ടുണ്ട്. ഈ 6 ഗുണങ്ങൾ ഉള്ള ഒരു വ്യക്തി അവന്റെ കുടുംബത്തെ എപ്പോഴും സ്നേഹിക്കുകയും സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയും ചെയ്യുന്നു. അത്തരം ഭർത്താക്കന്മാരുള്ള സ്ത്രീകളുടെ ജീവിതം എപ്പോഴും സംതൃപ്തി നിറഞ്ഞതുമായിരിക്കും. ഈ ഗുണങ്ങളിലൂടെ തന്റെ ജീവിത പങ്കാളിയെ എപ്പോഴും സന്തോഷിപ്പിക്കാനും കഴിയും. ഭാര്യയ്ക്ക് സംതൃപ്തി നൽകാൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഭർത്താവിന് വേണ്ട 6 ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി സത്യസന്ധത. ഒരു മനുഷ്യൻ എപ്പോഴും ബന്ധങ്ങളോട് വിശ്വസ്തനായിരിക്കണം. ഭാര്യയോട് വിശ്വസ്തത പുലർത്തുന്ന വ്യക്തി എപ്പോഴും സന്തോഷകരമായ ജീവിതം നയിക്കുന്നു. സത്യസന്ധനായ ഭർത്താവ് ഉള്ള ഒരു യുവതി എപ്പോഴും അവളുടെ ദാമ്പത്യത്തിൽ സംതൃപ്തയായിരിക്കും. മാന്യമായ പെരുമാറ്റം. ഒരു പുരുഷൻ എപ്പോഴും തന്റെ ഭാര്യയെ ബഹുമാനിക്കണം. ഭാര്യയെ ബഹുമാനിക്കുന്ന വ്യക്തി അവന്റെ ഭാര്യയ്ക്ക് എപ്പോഴും സന്തോഷം മാത്രമേ നൽകുകയുള്ളൂ. മാന്യമായി പെരുമാറുന്ന ഭർത്താവുള്ള യുവതികളുടെ ദാമ്പത്യം വളരെ സംതൃപ്തി നിറഞ്ഞതായിരിക്കും. സമ്പാദ്യത്തിൽ തൃപ്തിപ്പെടുക. ഒരു പുരുഷൻ പണം സമ്പാദിക്കാൻ കഠിനാധ്വാനം ചെയ്യണം. അതുവഴി ഭാര്യയുടെയും കുടുംബത്തിന്റെയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റണം. എന്നാൽ എപ്പോഴും പണത്തിനു പിന്നാലെ ഓടരുത്. അങ്ങനെ ചെയ്താൽ കുടുംബത്തിന് സമയം നൽകാൻ കഴിയാതെ ബന്ധങ്ങൾ ദുർബലമാകും. അത്തരമൊരു സാഹചര്യത്തിൽ പണത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം ബന്ധങ്ങൾക്ക് നൽകണം. സ്വന്തം സമ്പാദ്യത്തിൽ സന്തോഷം കണ്ടെത്തുന്ന ഭർത്താവ് ഭാര്യയ്ക്കും സന്തോഷം നൽകും. ഉത്തരവാദിത്ത ബോധമുള്ളവർ. ഒരു പുരുഷൻ തന്റെ ഭാര്യയോടും കുടുംബത്തോടുമുള്ള ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് എപ്പോഴും ബോധവാനായിരിക്കണം. അത്തരമൊരു ഭർത്താവിനൊപ്പമായിരിക്കുമ്പോൾ അവന്റെ ഭാര്യ എപ്പോഴും സന്തുഷ്ടയും സംതൃപ്തി നിറഞ്ഞവളുമായിരിക്കും. ജാഗ്രതയുള്ള സ്വഭാവം. ഗാഢനിദ്രയിലും ഒരു നായ ജാഗരൂകരായിരിക്കുന്നതുപോലെ ഭാര്യയോടും കുടുംബത്തോടും എപ്പോഴും ജാഗ്രത പുലർത്തേണ്ടത് പുരുഷന്റെ കടമയാണ്. നിങ്ങൾ എത്ര സുഖമായി ഉറങ്ങിയാലും നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കാനും ശത്രുക്കളോട് ജാഗ്രത പുലർത്താനും എപ്പോഴും തയ്യാറായിരിക്കണം. അത്തരം പുരുഷന്മാർക്കൊപ്പം ഭാര്യ എപ്പോഴും സംതൃപ്തയായിരിക്കും. ഭാര്യയുമായുള്ള ബന്ധം. ഒരു സ്ത്രീ തന്റെ ഭർത്താവിൽ നിന്ന് ശാരീരിക സന്തോഷം ആഗ്രഹിക്കുന്നു. ശാരീരിക സന്തോഷം ലഭിക്കുന്ന സ്ത്രീ ഒരിക്കലും വഴിതെറ്റുകയില്ല. എന്നാൽ ഒരു പുരുഷൻ തന്റെ ഭാര്യയ്ക്ക് ശാരീരിക സംതൃപ്തി നൽകാൻ കഴിയുന്നില്ലെങ്കിൽ ആ സ്ത്രീ അപരിചിതനുമായി ബന്ധം സ്ഥാപിക്കും. അതിനാൽ ഒരു പുരുഷൻ തന്റെ ഭാര്യയെ ശാരീരിക സുഖത്തിന്റെ കാര്യത്തിൽ എപ്പോഴും തൃപ്തിപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.